ഡൽഹി സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട് അൽഫലാഹ് സർവകലാശാല ചെയർമാൻ Jawad Ahmad Siddiqi അന്വേഷണ പരിധിയിലായതിനു പിന്നാലെ Jamiat Ulema-e-Hind പ്രസിഡന്റ് Arshad Madani നടത്തിയ പ്രസ്താവന ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിലും വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ മുസ്ലിം സമുദായം കടുത്ത വിവേചനത്തിന് ഇരകളാകുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പരാമർശം. ഈ പ്രസ്താവന രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയെക്കുറിച്ചും മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുമുള്ള ആശങ്കകൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രതിഷേധങ്ങൾക്കിടയിൽ മദനിയെ പിന്തുണച്ച കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത് വിവാദത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വഴിവെച്ച ഈ വിഷയത്തിൽ BJP മറ്റ് മതസംഘടനകളും മദനിക്കെതിരെ ശക്തമായ വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ ഉയർന്ന പദവികളായ മേയർ സ്ഥാനങ്ങൾ വഹിക്കുമ്പോൾ ഇന്ത്യയിൽ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലുള്ള ഒരാൾ പോലും ജയിലിലാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നായിരുന്നു അർഷദ് മദനിയുടെ പ്രസ്താവനയുടെ കാതൽ. സിദ്ദീഖിയെ ലക്ഷ്യമിട്ടുള്ള നടപടി വിവേചനപരമാണ് എന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. ജയിലായ സിദ്ദീഖി എത്രകാലം നിയമ നടപടികൾ നേരിടേണ്ടി വന്നുവെന്ന കാര്യത്തിൽ പോലും വ്യക്തതയില്ലെന്നത് മദനി എടുത്തു പറഞ്ഞു.